നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ, അതായത് പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബുധനാഴ്ച വൈകിട്ട് സ്വർണ്ണവിലയും റബ്ബർ വില. സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇതൊക്കെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ അമ്പത് പൈസ, R S S five kilo ഇരുന്നൂറ്റി ഒമ്പത് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി നാൽപ്പത്തിരണ്ട് അറുപത്തഞ്ച് പൈസ. ഇതാണ് വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ അമ്പത് പൈസ, R S S five kilo ഇരുന്നൂറ്റി ഒമ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് വൈകിട്ടത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റ് പിന്നെ ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയിലുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി നാൽപ്പത്തിരണ്ട്, അറുപത് ശതമാനം ഡി ആർ സിയിലുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ആറ് രൂപ അമ്പത് പൈസ. വിദേശ വില നോക്കുമ്പോൾ Bangkok R S S four kilo ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ഇരുപത്തിയൊന്ന് പൈസ, R S S five kilo ഇരുന്നൂറ്റി പതിനാല് രൂപ എഴുപത്തൊമ്പത് പൈസ. ഇതാണ് ബാങ്കോക്ക് വില. സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് പതിനാലായിരത്തി നൂറ്റി മുപ്പത്തഞ്ച്, ഒരു പവന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എൺപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് പതിനഞ്ചായിരത്തി നാനൂറ്റി ഇരുപത്, ഒരു പവന് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നാണ്. അതേപോലെ പതിനെട്ട് ക്യാരറ്റ് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച്, ഒരു പവൻ തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതുമാണ്. ഇതാണ് വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. മാറ്റമില്ലാതെ തുടരുകയാണ് സ്വർണ്ണവില. ഇപ്പോൾ എം ബി രാജേഷ് പറയുന്നത് ബാറുകളുടെ സമയം ദീർഘിപ്പിച്ചിട്ടില്ലെന്ന് പറയുന്നത്. ടൂറിസം കേന്ദ്രങ്ങളിൽ പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നു, അത് എല്ലാ ബാറുകൾക്കും ബാധകമാക്കി. അതിനെ ന്യായീകരിച്ച് മന്ത്രി എം ബി രാജേഷ്. എന്നാൽ വിവിധ ക്രിസ്ത്യൻ സഭകൾ ഇതിനെതിരെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്, ഇങ്ങനെ ബാറുകളുടെ സമയം ദീർഘിപ്പിച്ചതിൽ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.